അഭിമാന നിമിഷമെന്ന് പുഷ്കർ സിംഗ് ധാമി. ഉത്തരാഖണ്ഡിൽ ഏക സിവിൽ കോഡ് നിയമമായി. ഉത്തരാഖണ്ഡ് നിയമസഭ പാസാക്കിയ ഏക സിവിൽ കോഡിന് അംഗീകാരം നൽകി രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഇതോടെ സംസ്ഥാനത്ത് ഏക സിവിൽ കോഡ് നിയമമായി. തങ്ങൾക്കിത് അഭിമാനത്തിന്റെ നിമിഷമാണെന്നായിരുന്നു മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി പറഞ്ഞത്. രാജ്യത്താദ്യമായി ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്ന സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. നിയമസഭ പാസാക്കിയ UCC ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയത് സംസ്ഥാനത്തിന് സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും നിമിഷമാണ്. ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്നത് എല്ലാ പൗരന്മാർക്കും തുല്യ അവകാശം നൽകും. സ്ത്രീ പീഡനം തടയാൻ സഹായിക്കും, പുഷ്കർ സിംഗ് ധാമി എക്സിൽ കുറിച്ചു. സംസ്ഥാന സർക്കാർ വിജ്ഞാപനം പുറത്തിറക്കിയാൽ ഏക സിവിൽ കോഡ് പ്രാബല്യത്തിൽ വരും. ഫെബ്രുവരി 6-നായിരുന്നു ഉത്തരാഖണ്ഡ് സർക്കാർ നിയമസഭയിൽ ഏകീകൃത സിവിൽ കോഡ് സംബന്ധിച്ച് ബിൽ അവതരിപ്പിച്ചത്. പ്രതിപക്ഷത്തിന്റെ കനത്ത പ്രതിഷേധത്തിനിടയിലായിരുന്നു ബിൽ അവതരണം. ജയ് ശ്രീറാം മുഴക്കിയും ഭാരത് മാതാ കി ജയ് വിളിച്ചുമെല്ലാമായിരുന്നു ബില്ലവതരണം ഭരണപക്ഷം ആഘോഷിച്ചത്. അന്ന് തന്നെ ബിൽ നിയമസഭയിൽ പാസായി. ഫെബ്രുവരി 28-ന് ബില്ലിന് ഗവർണർ അംഗീകാരം നൽകിയിരുന്നു. തുടർന്നാണ് ബിൽ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി അയക്കുന്നത്. വിവാഹം, വിവാഹമോചനം, പാരമ്പര്യ സ്വത്തുക്കളുടെയും ഭൂമിയുടെയും കൈമാറ്റം എന്നിവയ്ക്ക് ഉത്തരാഖണ്ഡിലെ എല്ലാ മതങ്ങളിലും പെട്ട പൗരന്മാർക്കും ഒരു നിയമം ബാധകമാക്കുന്നതാണ് ബിൽ. എന്നാൽ നിയമത്തിൽ നിന്ന് സംസ്ഥാനത്തെ 2.9% വരുന്ന പട്ടികവർഗ വിഭാഗങ്ങളെ ഒഴിവാക്കിയിരുന്നു. ലിവ് ഇൻ ബന്ധങ്ങൾ നിയമപരമായി രജിസ്റ്റർ ചെയ്യണമെന്ന് നിയമത്തിൽ പറയുന്നുണ്ട്. അതേസമയം ബിൽ പാസാക്കിയതിന് പിന്നാലെ വിരമിച്ച IAS ഉദ്യോഗസ്ഥനും UCC draft committee അംഗവുമായ ശത്രുഘ്നൻ സിംഗിന്റെ നേതൃത്വത്തിൽ Rules Making and Implementation Committee സർക്കാർ രൂപീകരിച്ചിട്ടുണ്ട്. Surekha Dangwal, Manu Gaur, Uttarakhand Police ADG Amit Sinha, Uttarakhand Resident Commissioner Ajay Mishra എന്നിവരാണ് മറ്റ് സമിതി അംഗങ്ങൾ. ഏകീകൃത സിവിൽ കോഡ് വ്യവസ്ഥകളും വകുപ്പുകളും മാത്രമേ ബിൽ നിർവചിക്കുന്നുള്ളൂ. നിയമങ്ങൾ എങ്ങനെയാണ് നടപ്പാക്കേണ്ടതെന്ന് കമ്മിറ്റി വിശദമായി നിർവചിക്കും. മതം, ലിംഗം, ലൈംഗികാഭിമുഖ്യം എന്നിവയുടെ തരംതിരിവില്ലാതെ എല്ലാ പൗരന്മാർക്കും തുല്യമായി ബാധകമാകുന്ന വ്യക്തി നിയമം എന്നതാണ് ഏകീകൃത സിവിൽ കോഡ്. ഭരണഘടനയുടെ 44-ാം അനുച്ഛേദത്തിൽ നിർദ്ദേശക തത്വങ്ങളിലാണ് ഇത് പറയുന്നത്.